അപ്പൊ ഇന്ന് ജൂൺ പതിനേഴാം തീയതിയാണ്. അപ്പൊ ജൂൺ പതിനേഴാം തീയതി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ, കുറച്ച് വിലയിൽ വ്യത്യാസമുണ്ട്. ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ ഇന്നത്തെ സ്വർണ്ണ വില കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വില എന്തായാലും കൂടാനാണ് സാധ്യതയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഓരോ ദിവസവും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കാണുന്ന ഐറ്റം ഒക്കെ നോക്കിക്കോ. ഇത് നമുക്കൊരു എല്ലാ ഇതിലും വരുന്ന ഐറ്റം ഒന്നും അല്ല, റെയർ ആയിട്ട് വരുന്ന. ഇനിയിപ്പോ ചിലവർ പറയും എനിക്ക് gold മാത്രം മതി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളതുണ്ട് കേട്ടോ. മുട്ട് പോലത്തെ, അതായത് സ്റ്റോൺ വേണ്ട. ഇതിപ്പോ കണ്ടു കഴിഞ്ഞാൽ സ്റ്റോൺ ആണെന്ന് തോന്നും, സ്റ്റോൺ അല്ല. സ്റ്റോൺ വേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സെക്കൻഡ് സ്റ്റഡും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ജെ ഷേപ്പ് മോഡൽ ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ചായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. എത്രയും പെട്ടെന്ന് വീഡിയോ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കാര്യം ക്യാമറമാന് പെട്ടെന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കണം, ബാത്റൂമിൽ പോകണം എന്നാണ് പറയണത്. എന്നാലും ഏഹ് കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വിടാം. അപ്പോൾ ഇതാണ് ഈ ഐറ്റം. ഇതെല്ലാ കളറും കൂടിയുള്ള ഐറ്റമാണ്. നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോകാം കേട്ടോ. അത് ഈ ഐറ്റമൊക്കെ വൈറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ മോൾഡിങ് ആയിട്ടുള്ള വേണമെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ജെൻസിനൊക്കെ ചിലർ ഇതുപോലെയുള്ള ഐറ്റം ഒക്കെ ചോദിച്ചു വരുന്നവരുണ്ട്. ഈ ശൂലമൊക്കെ ഒറ്റക്കാതിലിടുന്നതാണ്, കോടാലി, പിന്നെ അതുപോലെ തന്നെയുള്ള ഐറ്റമാണ് ആപ്പിള്, തോക്ക്. ഇതൊക്കെ എന്തോന്ന് ഐറ്റം നല്ലതാണ്. നമ്മുടെ ക്യാമറമാൻ ഇത് നല്ല നന്നായിട്ട് ചേരുമെന്ന് തോന്നുന്നു അല്ലേ? ഈ തോക്കൊക്കെ വെടിവെക്കാനൊക്കെ, അതുപോലെ കോടാലി അല്ലേ? അപ്പം ഇതുപോലെയുള്ള ഐറ്റമൊക്കെ ജെൻസിന് ഇടാൻ പറ്റുന്ന ഐറ്റമാണ് ഈ കാണുന്നതൊക്കെ. അതുപോലെ തന്നെ വരുന്ന ഐറ്റമാണ് ഇതാ ഈ കാണുന്ന ഐറ്റം. ഇതൊക്കെ വരുന്നത് ഒരു അഞ്ഞൂറ് മില്ലി ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അഞ്ഞൂറ് മില്ലിയൊക്കെയാണ് വരുന്നത്. വലിയ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം നാലായിരത്തി നാല് തൊള്ളായിരം ആ ഒരു റേഞ്ചിലൊക്കെ വരും അഞ്ഞൂറ് മില്ലിയൊക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ തന്നെ പല കളറിലുള്ളതുണ്ട്. ഫ്ലവർ മോഡല്, അതല്ല ചിലവർ പറയും എനിക്ക് ഇതുപോലെ ഇങ്ങനെ ഈ നമ്മുടെ തുണിയൊക്കെ കൊള്ളുമ്പം ഇങ്ങനെ തുണി ഇപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് തുണി ഉടക്കുന്നതാണെന്നുണ്ടെങ്കിൽ എടുക്കുകയില്ല. അപ്പം ചിലവർക്ക് അങ്ങനെയുള്ളത് വേണ്ട, പ്ലെയിൻ ആയിട്ടുള്ള മോഡൽ, വട്ടത്തിലുള്ള മോഡൽ മാത്രം മതി എന്ന് പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഓക്കെ, ഇതിനകത്തൊരു ഒരു ഫിഷിൻ്റെ ഒരു പടമാണ് അല്ലേ കൊടുത്തേക്കണ. ഓക്കെ, കഴിഞ്ഞ ദിവസം ചോദിച്ചുകൊണ്ട് വന്ന ഈ മോഡലുണ്ടോ എന്നുള്ളത്. ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ ഓരോ പീസ് വെച്ചിട്ടുള്ള മോഡലാണ് നമ്മൾ ഇവിടെ വെച്ചേക്കണത് കേട്ടോ. പലതും പല മോഡലാക്കി ഇട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഐറ്റമൊക്കെയാണ് നമുക്ക് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ വേഗം ഷെയർ ചെയ്തു കേട്ടോ. ഇത് മൊത്തം gold ഐറ്റമാണ് കേട്ടോ. ഇത് ഈ കാണുന്ന മൊത്തം ഗോൾഡാണ്. ഇത് രണ്ടും ഒഴിച്ച് ബാക്കിയെല്ലാം ഗോൾഡിൻ്റെ മാത്രമാണ്. സ്റ്റോൺ വേണ്ടാന്ന് ഉള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള ഐറ്റം ഉപയോഗിക്കാം കേട്ടോ. അതാണ് കൂടുതലും നല്ലത്. അപ്പം നിങ്ങൾക്ക് കൊടുക്കാൻ നേരത്ത് സ്റ്റോൺ കളഞ്ഞിട്ടുള്ള ഒരു റേറ്റ് റേറ്റിൽ യാതൊരു വ്യത്യാസവും വരത്തുമില്ല. ഓക്കെ, അതുപോലെ തന്നെ ബട്ടർഫ്ലൈയിലൊക്കെ വരുന്ന ഐറ്റമാണ് ഇത് കാണുന്ന ഐറ്റം കേട്ടോ. ബട്ടർഫ്ലൈ ഉണ്ട്, അതല്ലാത്തൊരു കുറച്ച് മോഡലൊക്കെ ആയിട്ടുള്ളത് ഹാർട്ടിൻ്റെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചത് ആ സെക്കൻഡ് സ്റ്റഡ് മോഡലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പം ഇതുപോലെയുള്ള ഐറ്റം ഇനിയും കാണിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഞായറാഴ്ച ലൈവിൽ വന്നിട്ടാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തോളം ആയിട്ടുണ്ട് നമ്മൾ എല്ലാ ലൈവിലും ഞായറാഴ്ച ലൈവിൽ വന്നിട്ട് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ. നമ്മുടെ jewellery ഹാപ്പി ഗോൾഡ് cherthala യിലുണ്ട്. ആലപ്പുഴ ജില്ലയിൽ cherthala karthyayani ദേവിക്ഷേത്രത്തിന് തെക്കുവശം, കോട്ടയം ജില്ലയിൽ വൈക്കം പടിഞ്ഞാറ നടയിലെ ആദ്യത്തെ ബിൽഡിംഗ് നമ്മുടെയാണ്. അരീപ്പുറം എന്ന സ്ഥലത്തും നമുക്ക് jewellery ഉണ്ട് കേട്ടോ. അപ്പം വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തു.